ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ അതാ നമ്മളുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൻ്റെ തുടർ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു, എങ്ങനെയാണ് ഒരേ പ്രായത്തിലുള്ള മൂന്നാളെ ഒരുമിച്ച് സ്കൂളിൽ വിടുമ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ടുള്ള നമ്മളുടെ മക്കളെ ഫസ്റ്റ് ഡേ സ്കൂൾ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സ്കൂൾ വിശേഷങ്ങളല്ല, സ്കൂൾക്ക് പോകുന്നതിന് മുന്നേ രാവിലെ എണീറ്റ് മക്കളെ ഒരുക്കുന്ന കാര്യങ്ങളും വീട്ടിലെ പിന്നെ അവരെ കൊണ്ടുവിടുന്നവരെയുള്ള ജഗപൊക വിശേഷങ്ങളെല്ലാം കൂടി ഉണ്ടായിരുന്നുള്ളൊരു വ്ളോഗായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ തുടർഭാഗമായിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളുടെ സ്കൂൾക്ക് പോവാണെന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവരെ കൊണ്ടുവിടുകയാണ് കേട്ടോ. അല്ലേ, ഫസ്റ്റ് ഡേ ആണ്. പക്ഷെ അതാണ് പോയിട്ട് വരട്ടാ. അങ്ങനെ ഇതാ മക്കളെ സ്കൂൾ കത്തില്ലേ. ആ ഒന്നാമത് കയറി പോവന്നെ സ്കൂൾ തന്നെയാണ് നിങ്ങളെ സ്കൂൾ.
ഇതമ്മ ഇവിടെയാണ് ഇത് ഗോൾഡ് ഇതിക്കൂടെ ഞാനും കാക്കി
അങ്ങനെ സ്കൂളെത്തി. ഇതല്ലേ ക്ലാസ് കളിക്കുന്നത്?
ഉണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഇങ്ങനല്ലേ?
ഫസ്റ്റ് ഇങ്ങോട്ട് കയറ്റേ ഗ്രൗണ്ടിൽ മുകൾക്ക് കയറാം.
ആ ആ ഓക്കെ.
അത് ലാസ്റ്റ് കേട്ടോ. റോഡ് ലാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ
നേരെ ഹെവൻസ്.
ഹെവൻസ് പിന്നെ നേരെ പിന്നെ ഇടഭാഗത്തൊരു പള്ളി കാണാം.
ആ ഓക്കെ.
ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഗ്രൗണ്ടിൽ മുകൾക്ക് കയറണം കേട്ടോ.
ആ ആ അങ്ങനെ ഇതാ ഞങ്ങൾ മക്കളെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കളെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്. അവർ LKG UKG ഇതുവരെ അൽബീറിലായിരുന്നു, കുറ്റിപ്പുറം അൽബീർ സ്കൂളിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡേക്കാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വളാഞ്ചേരി പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ പാരൻസ് അവരെ കൊണ്ടുവന്ന് വിടണം. പിന്നെ അവർ ഇവിടേക്ക് അവർക്ക് സ്കൂളും പുതിയതാണല്ലോ. അപ്പോൾ ടീച്ചേഴ്സിനെ എല്ലാം ഒന്ന് നേരി കണ്ട് പരിചയപ്പെടണം. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളും കൂടി അവരെയും കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 മണി 10:30 ടൈമിൽ ആകുമ്പോഴത്തേന് എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനാണ് കണ്ടോ, അപ്പോൾ കുട്ടികളെ welcome ചെയ്യാൻ നിറയെ ബലൂൺസ് ഒക്കെ കിട്ടിക്കണൊക്കെ.
കല്യാണിന്റെ പോലെ
പള്ളി എന്താ അതാണ് പറഞ്ഞത്, പള്ളി കഴിഞ്ഞിട്ട് റൈറ്റിക്ക് എന്നല്ല പറഞ്ഞത്. വരി ഇറങ്ങിക്കോളി.
അതേ കുട്ടിക്ക് നിന്നുണ്ട് ഡ്രസ് ഉള്ളത് അതേ ഡ്രസ്.
എന്നാ ഇറങ്ങിക്കോളി. മാഷാ അങ്ങനെ ഫസ്റ്റ് ആയിട്ട് സ്കൂൾ വരുന്നിട്ടാ. ഇറങ്ങിക്കോ. അവിടെ ബാഗ്സ്
എന്താ മറ്റേ അങ്ങോട്ട് വേറെ
ഇറങ്ങി വാ. ഇങ്ങനെ ഇങ്ങനെ തോളുണ്ട് കേട്ടോ, ക്രോസ് ചെയ്തിട്ടോ. അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടോ. ആ ഓക്കെ. ആ നടക്കേ ചെല്ലി. നിങ്ങളെ ടീച്ചറവിടെ നിങ്ങളെ മാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ നടക്കതാണ്, കയറിപ്പോ, ഫാസ്റ്റായിട്ട് പോ.
ഇതിന്റെ മേലെ
ആ ഇതിനും അവിടെ അവിടെ ചെന്നാൽ കാണാൻ പറ്റും. പോക്കോ, ഫാസ്റ്റിൽ പോ.
ഓ ചെല്ലെ ചെല്ലെ, ഈയല്ല അവരെ കൂടെ നിന്ന് ചെല്ലണ്ടേ? വേഗം പോ. വേഗം പോ. അതവിടെ ആ മാമാണ് നിങ്ങൾ ചെല്ലാൻ പറഞ്ഞേ, വേഗം നടക്കേ. പുതിയ സ്കൂളും പുതിയ ചുറ്റുപാടൊക്കെ ആയതുകൊണ്ടാ തോന്നുന്നു 3 പേർക്കും കയറി വന്ന പാടെ ചെറിയൊരു ടെൻഷൻ ഇല്ല കേട്ടാ. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്, ഇതൊക്കെ നിങ്ങളെ ഫ്രണ്ട്സ് ആവാൻ പോണവരാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൂളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശലൻ മുഹമ്മദ്, ഷെയ്സ മറിയം, ഷിസ്വ മറിയം.
മറിയ.
അൽബീർ കുറ്റിപ്പുറം. ഇതാണ് ശ്രുതി മാം, മക്കളെ ക്ലാസ് ടീച്ചറാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്നാ സ്കൂളായിട്ടും അവിടുത്തെ ചുറ്റുപാടായിട്ടും ടീച്ചേഴ്സിനായിട്ടൊക്കെ പെട്ടെന്ന് തന്നെ ഇണങ്ങണത് മെയിൻ കാരണം അവിടുത്തെ ടീച്ചേഴ്സ് തന്നെ ആയിരിക്കും അല്ലേ. പണ്ടൊക്കെ സ്കൂളിൽ പോവാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു. രാവിലെ എത്ര കുട്ടികളാണല്ലേ പേടിച്ചിട്ടും കരഞ്ഞിട്ടും സ്കൂളിൽ പോയിട്ട് എത്ര ദിവസങ്ങൾ സ്കൂളിൽ ഒരേ കരച്ചിലായിട്ടൊക്കെ ഇരുന്ന കുട്ടികളുണ്ട്. ഇപ്പോഴും ചെറുതായിട്ട് കരയാത്ത കുട്ടികളും വാശി കാണിക്കാത്ത കുട്ടികളൊന്നും ഇല്ല. എന്നാലും കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഒന്നര ആഴ്ചൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് കുട്ടികൾ സെറ്റ് ആവാറുണ്ട്. അത് മെയിൻ കാരണം അവിടുത്തെ ടീച്ചേഴ്സ് തന്നെ. കാരണം കുട്ടികളായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്പോഴത്തെ കുട്ടികൾ അവരുടെ മൈൻഡിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ടാ കുട്ടികളായിട്ട് ടീച്ചേഴ്സ് ഇപ്പോൾ കമ്പനി ആവണതും അവരെ പഠിപ്പിക്കുന്ന രീതിയാണെങ്കിലും ഒക്കെ. അപ്പോൾ എന്തായാലും മക്കളുടെ ഫസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ നിങ്ങളൊക്കെ മക്കളെ ഫസ്റ്റ് ഡേ വിശേഷങ്ങളും എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഉള്ളതൊക്കെ ഷെയർ ചെയ്യട്ടെ. കുട്ടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, വാശിയുണ്ടോ പോകാനായിട്ട്, കുറുമ്പുണ്ടോ എന്നൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടെ. അപ്പോൾ ഇവർ 3 പേരായതുകൊണ്ട് തന്നെ ഇവർക്ക് പിന്നെ ഒരാൾക്ക് ഒരാളിങ്ങനെ കമ്പനിക്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ബബുലുവിന്റെ കാര്യത്തിൽ ചെറിയ ടെൻഷൻ ഇല്ല കേട്ടോ. കാരണം ബബുലുട്ടി ഇന്നെ വിട്ടിട്ട് അധികം അങ്ങോട്ട് മാറിക്കലൊന്നുമില്ല. ഓൾക്ക് എപ്പോഴും ഇനി അൽബീറിൽ പോയ സമയത്താണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഒരാഴ്ച ഓൾക്ക് ചെറിയൊരു സ്കൂളിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇന്നൊരു മിസ്സലാണ്.
496.
ഇതാണ് മക്കള്. ആ 3 പേര്. ആ അങ്ങനെ മാഷാ മക്കളെ ക്ലാസ് റൂമിലാക്കിയിട്ടുണ്ട് കേട്ടാ. ഞാനിവിടെ പുറത്തുണ്ടോ ഇല്ലേന്ന് അറിയാനാ തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കണുണ്ട്. ഇനി കുറച്ച് ടൈം ഇവിടെ നിന്നിട്ട് വലിയ എസ്കേപ്പാണ്. കാരണം പുറത്ത് ഞാനുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ശ്രദ്ധ മൊത്തം പുറത്തായിരിക്കുമല്ലോ. പിന്നെ ടീച്ചർമാരൊക്കെ പരിചയപ്പെട്ടു. പിന്നെ അതാ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇനി 1:30 വരെ ടൈം അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് കൊണ്ടുപോകും വേണം കേട്ടോ. നാളെ തൊട്ട് പിന്നെ സ്കൂൾ ബസ്സിൽ പറഞ്ഞു വിടണം. അപ്പൊ ഞങ്ങള് എനിക്ക് ദോശ വേണ്ട. അതാ കാല് കത്തിയാണോ വിൽക്കണത്. 12:30 പോയ പോണം. ഞങ്ങള് മക്കളെ കൊണ്ടാക്കല് കഴിഞ്ഞ് ഇപ്പോ അതാ നേരെ സാക്കൂൻ്റെ കൂടെ വന്നിരിക്കുകയാണ് കേട്ടാ. ഞങ്ങൾക്ക് മറ്റേ പൂക്കാട്ടിൽ നിന്ന് കുറ്റിപ്പുറം പോയിട്ട് പിന്നെ 1 മണിക്ക് തിരിച്ചു വരുന്നൊക്കെ എളുപ്പം. ഞങ്ങൾക്ക് ഇങ്ങോട്ട് മാവണ്ടിയൂർക്ക് വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണില്ല. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോൾ അളിയനും സാക്കൊക്കെ ഡോക്ടറെ അടുത്ത് പോവാൻ നിൽക്കണം. അപ്പൊ ഞങ്ങൾക്ക് ഓരോരോ മുസമ്പിയൊക്കെ തന്നിട്ട് ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങളിവിടെ വല്ല സിറ്റ് ഔട്ടിൽ ഇരുന്ന് വെയിറ്റ് ചെയ്യാണ്. പഠിച്ചോനെ, ഇതാരാണ്? കുഞ്ഞിമ്മാന്റെ ഡോറ ബുജിയോ? അതെന്തേ ഇങ്ങോട്ട് അത് ശരി. അപ്പൊ ഇനി നമ്മളെ കൊണ്ടുപോവാ? ആ ആ അപ്പൊ അയ്മനോ?
അതല്ലാന്നുണ്ടെങ്കിൽ ഓൾക്ക് തറവാട്ടൊക്കെ പോണിട്ട് അങ്ങോട്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇവരെ വിട്ടിട്ട് ആ കുട്ടികളെയും വിട്ടിട്ടുണ്ടാവും.
ആ അതാ പോയൊക്കെ നമുക്ക് സമയായി. എവിടെ അയ്മൻ എവിടെ? എന്നാ കേറിക്കൂടി പൊന്നെ വണ്ടിയില്.
പുസ്തകം വെക്കാനേ എടുക്കാ പോയി.
വേം വാ. അല്ലേ ആട്ടിനെ ബബ്ലുവിനെ വിളിക്കാൻ പോണേ. വേഗം പോയി വിളിച്ചതാ. ചെല്ല് ചെല്ല് ചെല്ല്. മുകളിലാണ് ഓരോ ക്ലാസ് ഇട്ടാ. ഓടി ചെല്ല്. ആ കാണുന്ന ക്ലാസ് ആവല്ലോ മുകളിലെ. ആ കാണുന്ന ക്ലാസ്. ആ കരഞ്ഞാ? എവിടെ ഒരാള്? ആരാ പ്രശ്നം? ആ അയാളാണ് പൊതുവെ കുറച്ച്.
കൊറേ നേരം എന്നോട് ചോദിച്ചു അമ്മ എപ്പോഴാ വരിക.
ആ ഞാൻ അവിടെ താഴെ നിക്കണ്ടെന്ന് ആക്ഷൻ കാണിച്ചാ പോയത്. അപ്പൊ കഴുകിയപ്പോഴേ മാമിനോട് ബൈ പറ, സീ ടുമോറോ പറ. നാളെ ബസ്സിൽ വിടാം.
ബബിള് കഴിഞ്ഞിട്ടാ ഇമ്മ ഇമ്മ ബബു
14 ആണ് ബസ് നമ്പർ പറഞ്ഞത്. ആ ഫ്രണ്ടിന്റെ പേരെന്താ? ആ അവര് സോങ് സ്റ്റോറിയൊക്കെ പഠിച്ചിട്ടല്ലേ വന്നല്ലേ? മൈസെൽഫ് പറയാൻ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞെന്നോ? അയ്യോ എന്നാ പോവാ. ശരി കേട്ടാ. ആ ആ ബൈ. ബബുലു നല്ല കരച്ചിലേണത്രേ. ആരെ കരഞ്ഞാള്? അതെന്തിനാ കരഞ്ഞത്? ആര് പാട്ടൊക്കെ പാടി കൊടുത്തന്നെ മാമ?
അത്
ആരെ പാടി കൊടുത്താള്?
പാടില്ല.
സ്റ്റോറി പറഞ്ഞു കൊടുത്തേ.
ചോറിന്റെ പകുതി പറഞ്ഞു.
ഏത് സ്റ്റോറി പറഞ്ഞു കൊടുത്തേ?
മറ്റേ ലയൺ ഉറങ്ങുമ്പോ മാം പഠിപ്പിച്ചെന്നിരുന്നില്ല.
ആ ആ ആ ആ ആ ആ ലേണ ഉറങ്ങുമ്പോള്ള സ്റ്റോറി.
ഉഷാറായില്ല.
ലിനു എന്തേ പറഞ്ഞു കൊടുത്ത്?
ഉമ്മ വണ്ടിന്ന് ഇല്ലേ വിശക്കുമ്പോ തിന്നാൻ വേണ്ടിട്ട് ഞാൻ ബാക്കി കൂടി കൊടുത്തു.
ആ വെച്ചോ. ആ ഫ്രണ്ട്സിനൊക്കെ കിട്ടിക്കണേ അല്ലേ? ഒരു ഫ്രണ്ടൊക്കെ കിട്ടിയല്ലോ.
പിന്നെ ഫ്രണ്ട്സ് ഞാൻ ഇല്ലേ ഓൾക്കും കൊടുത്ത്.
ആ ആ
പിന്നെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആയത്.
ഇമ്മ ഈ സ്കൂളിലാണ് ഇങ്ങനത്തെ സ്കൂളിൽ ആദ്യമായിട്ടാ കാണാറ്.
ആ ഫ്രണ്ട്സിക്കും കൊറേ ഫ്രണ്ട്സ് ഉണ്ട്.
മൊത്തം ഒച്ചപ്പാടാ.
മൊത്തം ആ ഒച്ചപ്പാടില്ലാത്ത സ്കൂൾ ഉണ്ടാവില്ലല്ലോ. അത് ശരി.
അതല്ല ഞങ്ങൾ ഇതിനെക്കാട്ടി നല്ലത് മറ്റേ ഐബി ചോദിച്ചിട്ട് പോയി നിൽക്കുന്നതാണ്.
ആ അതല്ല കഥ. അൽബീർ പറഞ്ഞാലേ അവിടെ കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ. ഇത് ഒരുപാട് കുട്ടികളില്ലേ, അപ്പൊ കൊറേ ബഹളൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അപ്പൊ അതിന്റേതായ ഒരു ബഹളൊക്കെ ഉണ്ടാവൂലേ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ പഠിപ്പൊക്കെ ആവും.
പഠിപ്പൊക്കെ ആവുമ്പോ ശരിയാവും.
ഞാൻ ഇതിങ്ങനെ
ഇപ്പൊ ഇന്ന് പുതിയ കുട്ടികൾ വരവും പോക്കും ഒക്കെ അല്ലേ, അതുകൊണ്ടാ.
ഞങ്ങളെക്കാട്ടി മുമ്പ് 30 ദിവസം മുമ്പേ വന്നത്.
30 ദിവസം മുന്നേ എവിടുന്ന് വരിക?
ഈ 30 ദിവസം മുമ്പേ ചേർത്തത്.
പോവാ. അങ്ങനെ ഇതാണ് ഇന്നത്തെ ഇവരുടെ ഫസ്റ്റ് സ്കൂൾ ഡേ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടാ. പിന്നെ പോരുന്ന വഴിക്ക് മുഴുവൻ വിശേഷങ്ങൾ പറയലായിരുന്നു കേട്ടോ. പാട്ട് പാടിയ വിശേഷങ്ങളും കഥ പറഞ്ഞ കാര്യങ്ങളും പുതിയ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വിശേഷം പറച്ചിൽ തന്നെയായിരുന്നു. എന്തൊക്കെയുണ്ടായി വിശേഷങ്ങൾ? പുതിയ സ്കൂൾ ഇഷ്ടായോ? ഇഷ്ടായാ?
ഞങ്ങൾക്ക് വന്നപ്പ തന്നെ ബബ്ലു കരഞ്ഞപ്പോ എന്താ പ്രോബ്ലം ചോദിച്ചപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഇത്ര ഞങ്ങൾ നോക്കിയത് ഞങ്ങളുടെ ഫ്രണ്ട് ആയിട്ടായിരുന്നു.
ആ
അതല്ലാണ്ട് ഞങ്ങൾ നോക്കിയത് വിചാരിച്ച് ഇമ്മന്റെ ഫ്രണ്ട് ആവണ്ട, ഫ്രണ്ട് ആവണ്ട എന്ന് വിചാരിച്ചു.
ആ, ആരാ? ഒരാൾ നിർത്തി നിർത്തി പറ, ഒരാൾ പറ, എന്തൊക്കെ ഉണ്ടായി പറ.
എന്താ ഞാൻ ബബലു കരയാത്ത നേരമൊക്കെ ആ ഫ്രണ്ട്സ് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നിരുന്നേ.
ഉം. ഉം. ഉം.
ഇത് വിചാരിച്ച് ഫ്രണ്ട്സ് ആവാണ്ടിരിക്കണതിനാണെന്ന്.
ഉം.
പക്ഷേ ലാസ്റ്റ് ബബലു കരഞ്ഞപ്പോ ഇല്ലേ ഫ്രണ്ട്സ് പറഞ്ഞ എന്താ ഇതിന് അപ്പൊ മനസ്സിലായി ഇത്ര നേരം നോക്കിയത് ഫ്രണ്ട്സ് ആയിട്ടാണ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, കൊണ്ട് കരിയോ നോക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
ഉം. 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 അല്ല, എങ്ങനെണ്ടായി പുതിയ സ്കൂളും ടീച്ചറും ഒക്കെ ഇഷ്ടായോ?
ആ മിസ് അടിപൊളിയാ.
മിസ് എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ഞങ്ങൾക്ക് ജിലേബി തന്നല്ലോ.
ആ, മിസ് ജിലേബി തന്നാ? ലഡുവാ? ആ, അല്ല, ആരൊക്കെ സ്റ്റോറി ഒക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞല്ലോ മാം? ആരാ സ്റ്റോറി പറഞ്ഞു കൊടുത്ത്?
പെർസെന്റ് എഴുതി ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, വല്ലാണ്ട് പെർസെന്റ് മാം എന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ, കൈ പൊക്കി ഇങ്ങനെ കാണിച്ചാ മതിയാ?
നീച്ചിട്ട് വേണമെങ്കിൽ പറയാ, നീച്ചിട്ട് കാണിക്ക, ഇരുന്നിട്ട് കാണിക്ക.
ആ, കാണിക്ക. പേര് വിളിക്കുമ്പോ.
ഞാൻ നീച്ചിട്ട് എന്റെ ബെഞ്ച് എന്റെ ഫ്രണ്ടിന്റെ മുഖം എന്റെ കയ്യിൽ തുറന്നു ഇത് ഞാൻ കാല് പൊന്തിച്ച് നിന്നിട്ട് പെർസെന്റ് മാം എന്ന് വിളിച്ചു.
ആ, പ്രസന്റ് മാം പറഞ്ഞ. അല്ല, ആര് സ്റ്റോറി പറഞ്ഞു കൊടുത്ത് പറഞ്ഞത് ആരാ? ജോ, ഏത് സ്റ്റോറി പറഞ്ഞേ?
അതല്ലേ ഞങ്ങൾക്ക് പണ്ട് മാമ പഠിപ്പിച്ചിരുന്നില്ലേ, വിത്ത് മാമു വന്നിട്ട് മാമു.
ലയന്റെ സ്റ്റോറി. അപ്പൊ ഇനി അടുത്ത ക്ലാസ് തുടങ്ങണ വരെ ഇവിടെ ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങൾ പറച്ചിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കൂട്ടാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഫസ്റ്റ് ഡേ സ്കൂൾ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ മക്കളെ സ്കൂൾ വിശേഷങ്ങളും കൂടി ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും മസ്സലാമ.